ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അവൽ കൊണ്ട് കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ഒന്നര കപ്പ് അവലെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ നെയ്യൊന്നും ഒഴിക്കാണ്ട് അല്ലാതെ ഞാനൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണേ. നമ്മൾ കൈ കൊണ്ട് ഞെരടി നോക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ഇനി ഞാൻ കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ് ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങ ഒന്ന് ഇതിലിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതും ഒരു അര മുക്കാൽ കപ്പോളം തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ തിരുമ്മിയതിന് ശേഷം നമുക്ക് ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. നമ്മൾ നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണവും വരുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ ചെറിയ രീതിയിലൊന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാനൊരു മുക്കാൽ കപ്പോളം ശർക്കര ഉരുക്കിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അവലിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഇതെല്ലാം എടുക്കാനായിട്ട്. അപ്പോൾ ശർക്കര ഉരുക്കിയത് അവിടെ ഒന്ന് റെഡി ആവണ സമയത്ത് ഞാൻ കൈ കൊണ്ട് ഞെരടി നോക്കിയപ്പോൾ അവൽ നല്ല രീതിയിൽ ഒന്ന് പൗഡറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനൊരു മിക്സി ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാമേ. ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് പൊടിച്ചെടുത്തതിന്. ഇനി നമുക്ക് വേണ്ടത് എന്തെന്ന് വെച്ചാൽ എന്താ ഇതുപോലെ കപ്പലണ്ടി. ഞങ്ങൾക്ക് തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾ കപ്പലണ്ടി എന്നാണ് പറയുന്നത്. ഇതിന് അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഞാനൊന്ന് മൂപ്പിച്ചെടുത്തതാണ്. ഞാൻ നെയ്യിലൊന്നുമല്ല, അല്ലാതെ തന്നെ ഒന്ന് വറുത്തെടുത്തതാണ്. അതിനെ കൂടെ പൊടിച്ച് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പൊടിക്കുമ്പോഴത്തേക്ക് പൗഡറായി പോവില്ല, ഒരു തരിതരിപ്പോട് കൂടി വേണം കപ്പലണ്ടി പൊടിച്ചെടുക്കാനായിട്ടേ. അപ്പം നമ്മൾ നേരത്തെ ഒന്ന് വറുത്തെടുത്ത നമ്മുടെ തേങ്ങയും കൂടി അതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നട്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാൻ ശർക്കര പാനിയിലോട്ട് നമ്മൾ ഈ എടുത്ത അവലും അതുപോലെ തന്നെ കപ്പലണ്ടിയും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ഇതുപോലെ ഒരു വെള്ളം ആ ഒരു ലൂസായിട്ടിരിക്കുന്നുവെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി നല്ല സെറ്റായിട്ട് വന്നതിന് ശേഷം അതൊന്ന് തണുപ്പിക്കണം. നന്നായിട്ട് തണുക്കണം. തണുത്തെടുക്കുമ്പോഴത്തേക്കും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. അതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി നല്ല രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ കണ്ടില്ല, ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ടൈം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അടിപൊളി രുചിയാണ്. നിങ്ങൾ വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സൂപ്പറാണ്. ഓക്കെ, അപ്പം നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നല്ല തണുത്ത് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണേ. ഇനി നമുക്ക് ഇത് നിങ്ങൾക്ക് ഏത് രീതിക്കാണോ വേണ്ടത് ആ രീതിക്ക് നിങ്ങൾക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലൊന്ന് ഷേ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.